ഹരി ഓം. ഓം ശ്രീ മഹാഗണപതയേ നമ. ഓം ശ്രീ മഹാത്രിപുരസുന്ദര്യൈ നമ. ഓം ശ്രീ ഗുരുഭ്യോ നമ. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. സൗന്ദര്യലഹരീ കർത്രേ സർവമംഗളദായിനേ ശങ്കരാചാര്യവര്യായ യതിരാജായ തേ നമഃ. എല്ലാവർക്കും നമസ്കാരം. ശ്രീ ആദിശങ്കരാചാര്യ രചിതമായ സൗന്ദര്യലഹരി സ്തോത്ര വ്യാഖ്യാന പരമ്പരയിൽ ഇന്ന് 98-ാമത്തെ ശ്ലോകമാണ് കാണുന്നത്. കഥാകാലേ മാത കഥയ കലിതാലക്തകരസം പിബേയം വിദ്യാർത്ഥി തവ ചരണനിർണേജനജലം പ്രകൃത്യാ മൂകാനാമപി ച കവിതാ കാരണതയാ കദാ ദത്തേ വാണീമുഖകമല താംബൂലരസതാം. ഹരി ഓം. കഴിഞ്ഞ 97-ാമത്തെ ശ്ലോകത്തിൽ അല്ലയോ പരബ്രഹ്മ പട്ടമഹിഷി, വേദതത്വജ്ഞന്മാരായ വ്യാസാദികൾ അവിടുത്തെ തന്നെ ബ്രഹ്മപത്നിയായ സരസ്വതി എന്നും മഹാവിഷ്ണുപത്നിയായ മഹാലക്ഷ്മി എന്നും അവിടുത്തെ തന്നെയാണ് ശിവപത്നിയായ പാർവതി എന്നും പറയുന്നത്. അവിടുന്ന് അറിവാൻ പാടില്ലാത്ത അപാര മഹിമാവോടുകൂടിയ നാലാമത്തവളായി മഹാമായയായിരുന്നു കൊണ്ട് ഈ പ്രപഞ്ചത്തെയെല്ലാം ഭ്രമിപ്പിക്കുന്നു. ശ്ലോകം 98. കഥാകാലേ മാതഃ കഥയ കലിതാലക്തകരസം പിബേയം വിദ്യാർത്ഥി തവ ചരണനിർലേചന ജലം പ്രകൃത്യാ മൂകാനാം അഭിച കവിതാ കാരണതയാ കഥാ ധത്തേ വാണീമുഖകമല താംബൂല രസതാം. 98-ാം ശ്ലോകത്തോടെ സൗന്ദര്യലഹരി അവസാന ഘട്ടത്തിലെത്തിയിരിക്കുകയാണ്. ഈ 98-ാം ശ്ലോകത്തിലും ദേവിയുടെ ആ പാദതീർത്ഥത്തിൻ്റെ മഹിമയെ വർണ്ണിച്ചിരിക്കുകയാണ്. പ്രകൃത്യാ മൂകന്മാരായവർക്ക് കൂടി കവിതയ്ക്ക് കാരണമായി ഭവിക്കുന്നു എന്ന് ഇവിടെ ആചാര്യ ഭഗവത്പാദർ ദേവിയുടെ ആ മഹാത്മ്യത്തെ സ്തുതിക്കുകയാണ്. അങ്ങനെ മൂകന്മാർ പോലും സരസ്വതി വല്ലഭന്മാരായി തീരുന്നു എന്നൊക്കെയാണ് ഇവിടെ സൂചന. കഥാകാലേ മാതഃ, ഇവിടെ മാതാവേ എന്ന്, ജഗജ്ജനനിയാണ് ദേവി, ജഗജ്ജനനി അമ്മേ എന്നൊക്കെയാണ് സംബോധന. കഥാകാലേ ഏത് കാലത്താണ്, കഥയ എന്ന് പറഞ്ഞിരിക്കുന്നു. പറഞ്ഞാലും, കഥയ എന്ന് വെച്ചാൽ പറഞ്ഞാലും. എന്താണ് ഇവിടെ ഒരു ചോദ്യം? കലിതാലക്തകരസം, കലിത ആലക്തകരസം. ആലക്തകരസം എന്നാൽ കോലരക്ക് അല്ലെങ്കിൽ ചെമ്പഞ്ഞിച്ചാറ്, കാലിൽ പുരട്ടുന്ന ലേപനം, മൈലാഞ്ചി പോലെ പണ്ട് പ്രകൃതിയിൽ നിന്നെടുക്കുന്ന കോലരക്ക് എന്ന ആ ലേപനം, അതിൻ്റെ കലർന്നത്, അത് കലർന്നത്, കലിതമായത്, അതിൻ്റെ രസം കലർന്നത്, ചേർന്നത് എന്നൊക്കെ അർത്ഥം. കലിതമായിട്ടുള്ള ആലക്തകരസം. പിബേയം വിദ്യാർത്ഥി തവ ചരണനിർണേചന ജലം. തവ ചരണ നിർണേചന ജലം. തവ ചരണം എന്നുവെച്ചാൽ പാദം, നിർണേചനം ചെയ്യുക എന്നാൽ കഴുകുക. ആ പാദം കഴുകിയ ആ തീർത്ഥം, അതിൻ്റെ വിശേഷണമാണ്. അതെങ്ങനെയുള്ളതാണ്? ആലക്തകരസം ചേർന്നതാണ്, കോലരക്കിൻ ചാറ് കലർന്നത് ആ പാദതീർത്ഥം. അങ്ങനെയുള്ള പാദതീർത്ഥം അല്ലയോ അമ്മേ, വിദ്യാർത്ഥിയായ ഞാൻ, പിബേയം വിദ്യാർത്ഥി തവ ചരണനിർണേചന ജലം കഥാകാലേ എന്ന ചോദ്യമാണിവിടെ. ആ പാദതീർത്ഥം അല്ലയോ അമ്മേ, വിദ്യാർത്ഥിയായ ഞാൻ, വിദ്യാർത്ഥി എന്നാൽ ഇവിടെ ബ്രഹ്മവിദ്യയുടെ വിദ്യാർത്ഥി, അധ്യാത്മവിദ്യയുടെ വിദ്യാർത്ഥി എന്നർത്ഥം. ഏത് കാലത്താണ് കഥാകാലേ പിബേയം, ഏത് കാലത്താണ് എനിക്ക് സേവിക്കാൻ പറ്റുക ആ കാലു കഴുകിയ ആ പാദതീർത്ഥം, ചെമ്പഞ്ഞിച്ചാറ് കലർന്ന ആ പാദതീർത്ഥം എപ്പോഴാണ് എനിക്ക് ദേവിയെ നേരിൽ കണ്ട് അത് പാനം ചെയ്യാൻ കഴിയുക, സേവിക്കാൻ കഴിയുക എന്നുള്ള ഒരു വ്യഗ്രതയെ സൂചിപ്പിക്കുകയാണ്. കാരണം ദേവി തന്നെ അനുഗ്രഹിച്ചാലേ എല്ലാ അറിവുകളും ലഭിക്കുകയുള്ളൂ. ആ ദർശനം കിട്ടിയാൽ മാത്രമേ ഒരു പണ്ഡിതനാവാനോ അല്ലെങ്കിൽ ഒരു കവിയാവാനോ സാധിക്കുകയുള്ളൂ എന്നാണ് സൂചന. അപ്പോൾ ദേവിയോട് തന്നെ പറയുകയാണ് കഥയ, ആ ചുവന്ന ആ തീർത്ഥം, പാദതീർത്ഥം കഴിച്ചാലുണ്ടാകുന്ന ഗുണത്തെ താഴെ പറയുകയാണ്. പ്രകൃത്യാ മൂകാനാമഭിച്ച കവിതാ കാരണതയാ കഥാധത്തേ വാണീ മുഖകമല താമ്പൂല രസതാം. പ്രകൃത്യാ മൂകാനാം, പ്രകൃത്യാ തന്നെ ആ മൂകന്മാരായിരിക്കുന്നവർ, അവരെ വാചാലമാക്കുന്നതാണ് ദേവിയുടെ ഈ പാദതീർത്ഥത്തിൻ്റെ അനുഗ്രഹശക്തി. കാരണം അവർ കവിതാകാരണതയാ കവികളായി ഭവിക്കുന്നു. ഈ ദേവിയുടെ തന്നെ ഒരു വലിയൊരു സ്തോത്രം എഴുതിയ മൂകകവി എന്നൊരു കവി ആദ്യം ജീവിച്ചിരുന്നു. ശങ്കരാചാര്യർക്ക് മുമ്പേ തന്നെ ഉള്ള കവിയാണെന്നാണ് പറയുന്നത്. ആ കവി മൂകപഞ്ചശതി എന്ന കൃതി രചിച്ചിട്ടുണ്ട്. അതിൽ 500 ശ്ലോകങ്ങളുള്ള ആ കാഞ്ചീപുര കാമാക്ഷിയെ സ്തുതിക്കുന്ന മൂകകവിയാൽ നിർമ്മിതമായതാണ് ഈ മൂകപഞ്ചശതി. അദ്ദേഹം ആ കവിയായി തീരുന്നതിന് മുമ്പേ ദേവിയെ ദർശിച്ച് ആ പാദതീർത്ഥം സേവിച്ച് വലിയ പണ്ഡിതനായ ഒരു കവിയായി തീർന്നു എന്നാണ് ഐതിഹ്യം. അപ്പോൾ ഇവിടെ ചോദിക്കുന്നു, വാണീമുഖകമല താമ്പൂല രസതാം കഥാദത്തെ, സരസ്വതിയുടെ ആ വാണീമുഖ കമലം, സരസ്വതിയുടെ വായയാകുന്ന താമരയെ അതിലെയുള്ള താമ്പൂലരസം ചർവണം ചെയ്ത ആ ചാറ് എപ്പോഴാണ് എനിക്ക് ധരിക്കാൻ കഴിയുക? അത് ഭക്തിഭാവത്തിലാവാം. ആ താമ്പൂലരസം ലഭിച്ചാൽ അവൻ കവിയായിത്തീരും, സരസ്വതിയുടെ അനുഗ്രഹത്തിന് പാത്രീഭവിക്കും. മറ്റൊരർത്ഥത്തിൽ സരസ്വതി ദേവിയുടെ അനുഗ്രഹം ലഭിച്ചാൽ അദ്ദേഹം സരസ്വതി വല്ലഭനായി തീരും. അപ്പോൾ ഭാര്യാഭർത്താക്കന്മാർ അന്യോന്യം ചർവണം ചെയ്ത താമ്പൂലരസത്തെ സ്നേഹാധിക്യം കൊണ്ട്, അദ്വൈത ഭാവന കൊണ്ട് അവർക്ക് ഭേദബുദ്ധിയില്ലാതാകുന്നു. അപ്പോൾ അത് പരസ്പരം സ്വീകരിക്കുന്ന ആ ഭാര്യാഭർത്താക്കന്മാരെ പോലെ ഇവിടെ സരസ്വതീ ദേവിയുടെ വല്ലഭനായി തീരുക, അതായത് കവിത്വവും വാക്പടുത്തവും പാണ്ഡിത്യവുമുള്ളവനായി എന്നാണ് ഭവിക്കുക. വേഗത്തിൽ തന്നെ എന്നെ ആ സരസ്വതി വല്ലഭനായി അനുഗ്രഹിക്കണേ.
അങ്ങനെ ഭവിക്കാനായിട്ട് അനുഗ്രഹിക്കണം എന്നുള്ള ഒരു പ്രാർത്ഥനയാണ്. കാരണം ഈ സൗന്ദര്യലഹരി കാവ്യം അത്ര വലിയ സൗന്ദര്യമുള്ളതൊന്നുമല്ല എന്ന് വിനയാന്വിതനാവുകയാണ് ആചാര്യ ഭഗവത്പാദർ. അദ്ദേഹം പ്രാർത്ഥിക്കുന്നത് ഇനിയും നല്ല കവിതകൾ എഴുതാനും ദേവിയെ സ്തുതിക്കാനുമുള്ള ആ പാണ്ഡിത്യം എപ്പോഴാണ് ലഭിക്കുക, ഇതിലും ഗംഭീരമായ കൃതികൾ രചിക്കാനായിക്കൊണ്ടുള്ള ഒരു പ്രാർത്ഥനയാണ്. തീവ്രമായി ആ ദേവിയുടെ മൂകന്മാരെ പോലും കവിതാ കാരണതയാ, അതായത് കവിതയ്ക്ക് കാരണമായി ഭവിക്കുന്നതിനാൽ ആ സരസ്വതിയുടെ താമ്പൂല രസഭാവത്തെ എപ്പോഴാണ് ധരിക്കുക എന്നുള്ള ഒരു പ്രാർത്ഥനയോടുകൂടിയാണ് ഈ ശ്ലോകം വർണ്ണിച്ചിരിക്കുന്നത്. ഓം ശ്രീ മഹാത്രിപുരസുന്ദര്യൈ നമ. ജപോ ജൽപശില്പം സകലമപി മുദ്രാ വിരചന ഗതി പ്രാദക്ഷിണ്യ ക്രമണമശനാദ്യാഹുതി വിധി പ്രണാമ സംവേശ സുഖമഖിലമാത്മാർപ്പണ തൃശ സപര്യാപര്യായസ്തവ ഭവതു യന്മേ വിലസിതം. ഹരി ഓം.